Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യ വിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ആളുടെ ഹൈറ്റ് നൂറ്റി അറുപത്തി നാല് സെൻറ്റിമീറ്റർ, കളർ ഫെയർ ആണ്, ക്വാളിഫിക്കേഷൻ ഡിഗ്രി വരെയാണ്. ഇരുപത്തിയൊമ്പത് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. മിഡിൽ ക്ലാസ് family യാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി ഇരുപത് വയസ്സുള്ള muslim യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, കളർ ഫെയർ ആണ്, qualification T T C, TET എന്നിവയാണ്. എട്ടാം ക്ലാസ് വരെയാണ് മതപഠനം. ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ഡിമാൻഡ്സ് ആയിട്ട് പറയുന്നത് തുടർന്ന് പഠിക്കാനും ജോലിക്ക് വിടാനും താല്പര്യമുള്ളവരായിരിക്കണം എന്നാണ്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, രണ്ട് ബ്രദേഴ്സാണുള്ളത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.